അപ്പോഴേ നമുക്കിന്ന് Chambanga പറിച്ചാലോ? ഇതാട്ടോ നമ്മുടെ ചാമ്പ.
ഇത്തവണ എണ്ണം കുറവാണ്, അതുകൊണ്ട് നല്ല വലിപ്പമുണ്ട് ചാമ്പങ്ങയ്ക്ക്. കുഞ്ഞായിരുന്നപ്പം ഞങ്ങൾ സ്ഥിരം ഇതിൻ്റെ മുകളിൽ തന്നെയായിരുന്നു, ഞാനും അനിയനും. അന്നൊക്കെ ചെറുതായിട്ടൊന്ന് കളറ് മാറുമ്പോഴത്തേക്കും കയറി പറിക്കുമായിരുന്നു. മമ്മിയുടെ കയ്യിൽ നിന്ന് സത്യം പറഞ്ഞാൽ വഴക്ക് മേടിക്കാത്ത ദിവസങ്ങളില്ല. അന്നെപ്പോഴും മമ്മി പറയുമായിരുന്നു, ഒന്ന് കളറ് മാറിയിട്ട് തിന്നാൽ പോരെ, വേറെ ആരും കൊണ്ടുപോകത്തില്ലല്ലോ. ഇന്നിപ്പോൾ ദേ പഴുത്ത് ചുമന്ന് കിടന്നിട്ടും പറിക്കുന്നുമില്ല, തിന്നുന്നുമില്ല.
നന്നായി പഴുത്തിട്ടുണ്ട്, നല്ല ചുമല കളറ്.
പിന്നെ ഈ ചാമ്പ കാണുമ്പോൾ ഓർമ്മ വരുന്നൊരു കാര്യമാണ്, സ്കൂളിൽ പഠിക്കുമ്പോഴേ അപ്പൻഡിക്സിന് ഓപ്പറേഷൻ ചെയ്ത് ഞാനിവിടെ കിടന്നായിരുന്നേ. കൂടെ പഠിച്ച പിള്ളേരെല്ലാവരും കൂടെ വന്നായിരുന്നു. അവളുമാരെന്നെ ചെയ്തു, വന്നിട്ട് നേരെ ചാമ്പയുടെ മുകളിലേക്ക് ഞാൻ കയറി. കാണാൻ വന്നത് തന്നെയാണെങ്കിലും Chambanga കണ്ടപ്പോൾ ചാമ്പയുടെ മുകളിലായിരുന്നു.